റൈറ്റ്.
ഇതിപ്പോൾ ഈ സ്ഥലത്തിന് കറക്റ്റ് പറയണ പേരെന്താടാ? മലമക്കാവിൽ ഈ സ്ഥലത്തിന് പറയണ പേരെന്താ? പാവക്കച്ചോലയാ? പാവുക്കൽ ചോല, പാവുട്ടച്ചോല. അടിപൊളി സെറ്റപ്പാട്ടോ അവിടെ. ഇത് കൊടും കാടിന്റെ ഉള്ളിൽ പെട്ട മാതിരി ഉണ്ടല്ലോ. ഇത് റബ്ബർ എസ്റ്റേറ്റ് ആണോ? യാ മോനെ, എടാ അതിൽ കുളിക്കലുണ്ട് ആൾക്കാർ. സെറ്റപ്പാട്ടോ. യാ മോനെ, തെളി വെള്ളമാണല്ലോടാ. ഫോ, അടിപൊളി സ്പോട്ടാട്ടോ.
അടിക്ക് പോയി അവിടെ ചോരുണ്ട്.
ഇനി എവിടുന്ന വെള്ളം ഒഴുകണ സ്ഥലം കേൾക്കാണ്ടല്ലോ.
അടിയിൽ
അത് താഴത്താ.
സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു.
ഫു, പേടിയാവണ കേട്ടോ. ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ ആടക്കണ കയറി. അടിപൊളി വെള്ളല്ലേ ഇത്. പുറുവെള്ളം അത് എന്ത് വെള്ളം അത്?
ഊര്.
യാ മോനെ, നല്ല മരങ്ങളും. ഈ മരത്തിൻ്റെ മുകളിൽ കയറി ആൾക്കാർ ചാടലുണ്ടോ അതിലേക്ക്? ആണോ? ഇവിടെ ഒരു കുളം കൂടി ഉണ്ടല്ലോടാ. ഇത് ഇതുപോലത്തെ വെള്ളാവൂല്ലേ? ചെറിയ ചെറിയ അരുവികളല്ലേ ഇതൊക്കെ. ഉറുവെള്ളല്ലേ? ഇതൊന്ന് കയറി കാണാം. തെളിഞ്ഞ വെള്ളല്ലടാ ഇത്. ഇത് ആരും മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇത് എന്താവശ്യത്തിനുള്ള ഈ മോട്ടർ?
അറിയില്ല, എനിക്കറിയില്ല.
തെളിഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഉള്ളേരിയയിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടായിട്ട് നമ്മൾ ഇത്രയും കാലം അത് കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോഴാണ്. ഷോ, ഇവിടെ ഇത്രയധികം ടൂറിസ്റ്റൊക്കെ വരലുണ്ട് പറഞ്ഞ ഈ ഇവിടെ. ആണോ? വീണ ഒന്നും പറ്റിയില്ല. ഫോണ് വിടില്ലല്ലോ ചത്താലും.
ഇങ്ങനെ കഴിക്കും, അത് കുഴപ്പമില്ല.